ഇനി വെളിച്ചെണ്ണ കുപ്പി എടുക്ക്. കിട്ടിയില്ലേ? ഒഴുക്കിച്ചു, അത്രയും പോരാ, ഞാൻ ഒഴിച്ചുതരാം. ഇനി കടുകിട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉള്ളി താഴ്ത്തു വീഴും.
ഇല്ല, പതിയെ ചെയ്താൽ പതിയെ ചെയ്താൽ മതി.
കടുത്തോണ്ടിരിക്കും. ആ, അതാ പറഞ്ഞത്. ഉള്ളി താഴ്ത്തു വീഴരുത്. പിടിക്കണേ, ശരിക്കും ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നീ ഇത് പിടിച്ചിട്ട് തന്നെ ഇളക്കണം.
ഒന്നും വേണ്ട, എല്ലാം ശരിയായിക്കോളും. കളറ് മാറി തുടങ്ങി.
ഇട്ട് കൊടുക്കാം.
ഇതാക്കണോ? തീ കൂട്ടണ്ടേ? തീ കൂട്ടണ്ടേ?
ഇത് വേവട്ടെ. ഒത്തിരി തീ കൂട്ടില്ലെങ്കിൽ അടി പിടിക്കുള്ളൂ.
ഇത് പിടിക്കില്ല.
കൊതുക് ഓരോരുത്തരെ കൈവേദന കാലുവേദനയും എല്ലാം കൂടി ആയിട്ട് ഒരു സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുമ്പോൾ മോനെ മീനൊന്ന് തിളച്ചോ നോക്കിയേ.
ഇല്ല.
തണുപ്പില്ലേ മീനൊക്കെ?
തിളച്ചില്ല. അമ്മച്ചി തീ കുറച്ചിട്ടോണ്ടാ.
ഒരു രണ്ടെണ്ണം മതി. നോക്കി വെച്ചോ, അത് കിടക്കും.
താ പെട്ടെന്ന് അടച്ചിട്ടാ അറിയാ ഇത് അടി പിടിക്കും.
ഇല്ലാന്നേ. കൊച്ചായിട്ട് അതൊരു കൊച്ചാ. അതൊരു ചെറിയ ടിന്നിൽ വെച്ചു. ഉള്ള വലിയ പാത്രങ്ങളെല്ലാം അവിടെ വെച്ചാൽ അവിടെ ഒരു ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ടിന്നിരിക്കണുണ്ടായിരുന്നു. എവിടെയാ നോക്കണേ? ആ പ്ലേറ്റ് ഇങ്ങനെ ഇരിക്കണതിന്റെ അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഐസ്ക്രീമിന്റെ ഒരു പാത്രം ഇരിക്കണ. എന്നിട്ട് എന്തെങ്കിലും സാധനം വെക്കാൻ നേരത്തെ പിന്നെ ചെരുവം കിട്ടൂല. ഇതോ? അതല്ല, അതിന്റെ അപ്പുറത്ത് ഇരിക്കണ ഒരു വെള്ള താഴെ.
ഏത് ഇതോ?
എന്റെ അമ്മച്ചി, അമ്മച്ചിക്ക് ഒന്നും അറിയാൻ പാടില്ല.
കൊച്ചായിരിക്കും.
മറ്റേ കയ്യിലിരിക്കുന്നത് അതിനകത്ത് കൊള്ളുവോ പാത്രം? ഇത് സവാള വെക്കാൻ എടുത്തേ. ഹലോ. ഇറച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ടേ. പപ്പ ഇറച്ചി കറി ആക്കാന്ന് പറഞ്ഞാൽ രവി വന്നില്ല. എന്നിട്ട് രാവിലെ ഇറച്ചി മേടിച്ചോണ്ട് വന്ന് പിന്നെ അത് ചേട്ടായിയും അപ്പച്ചനോട് നുറുക്കി വെച്ചു, കഴുകി വാരി ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് വൈകുന്നേരം ഞാനത് ഇവിടെ വന്നിട്ട് ചേട്ടായി പിന്നെ മല്ലി മുളകൊക്കെ കാച്ചിട്ട് കുക്കറിലിട്ട് ചേട്ടായി അടുപ്പത്ത് വെച്ച് അത് വേവിച്ച് വെച്ചു. എന്നിട്ട് പപ്പ വരുമെന്ന് വിചാരിച്ച് ഇത്ര നേരം നോക്കിയിരുന്നു. അപ്പോൾ പപ്പ ഇപ്പം ഞാൻ വിളിക്കുമ്പോൾ പറഞ്ഞു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. അപ്പോൾ പിന്നെ എന്നിട്ട് പിന്നെ കറി ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് പിന്നെ ഞാൻ ചേട്ടായിയോട് സവാള ഉള്ളി അടുപ്പത്ത് വെച്ച് സവാള വരട്ടാൻ പറഞ്ഞ് ചേട്ടായി സവാള വരട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നാളെ അപ്പം തൈര് ആക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു.
ആ പിടിച്ചു.
ഒറ്റയടിക്ക് കമത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഇട് ഒറ്റയടിക്ക്. ഇതിൽ പിടിക്ക്, ഇതിൽ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ചെരുവം മറിയും. ആ ഒറ്റ ഇനി ഒറ്റ ഇടലിടില്ല, ഒരുമിച്ച് അങ്ങിട്. ആ
ശരിക്കും അറിയുന്നു.
ആ.
മറിഞ്ഞില്ല.
ആ, ഇനി പിടിച്ചിട്ട് ഇളക്കട്ടെ. ഒരു മിനിറ്റ് ഇട്ടാ മോളെ, പിടിച്ചിട്ട് ഇളക്ക്.
നേരെ കാണിക്കാം ഇതിനകത്ത്.
എടാ, എനിക്കിങ്ങനെ നിവർന്ന് നിൽക്കാൻ പറ്റണ്ടേ? ആ, എന്നിട്ട് ശരിക്കും ഇളക്കിയിട്ട് ഇതിന്റെ വെള്ളം പറ്റാനായിട്ട് തീ കൂട്ടിയിട്ടാൽ മതി കേട്ടാ. ആ ആ, അങ്ങനെ ഇരിക്കുന്നു. അപ്പം പള്ളിയിൽ ചേട്ടായിയോട് ഞാൻ പറഞ്ഞു പള്ളിയിൽ പൊക്കോളാൻ പറഞ്ഞു.
പോയി കുറച്ച് കുറച്ച് പോയി.
അപ്പോൾ ചേട്ടായി പറഞ്ഞു ചേട്ടായി പോകില്ല. അപ്പോൾ ജെഫിൻ വിളിച്ചു ചേട്ടായിനെ പള്ളി പോകാന്ന് പറഞ്ഞിട്ട്.
അവിടെ പരിപാടിയൊന്നുമില്ല. പള്ളിയിലെ പരിപാടി അവിടെ.
നമ്മുടെ പോലെ തീജ്വാലയൊന്നും ഇല്ല അവിടെ. അവിടെ ജസ്റ്റ് കുർബാന മാത്രമേ ഉള്ളൂ.
ഞാൻ തോമച്ചേട്ടനോട് ചോദിച്ചു, അപ്പോൾ പടിയൊന്നും കഴിഞ്ഞ പോയിട്ടെന്താ കാര്യം?
അങ്ങനെ പറഞ്ഞു.
എങ്ങനെയുണ്ട്? അയ്യാ.
എന്നാ പിടിച്ചോ, ഒരു മിനിറ്റ് മോളെ. നാളെ പറ്റിച്ചാലും മതി. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം പപ്പ ആക്കട്ടെ. ഇത്ര പറ്റിച്ചാലും മതി. അതിന്റെ അടപ്പ് ഇവിടെ ഉണ്ട്.
താഴെ അടുപ്പ് താഴെ.
ഇതാണ് അതിന്റെ അടപ്പ്.
കുറച്ച് തുറന്നു വെക്കണം.
ഇനി നാളെ ഒന്ന്.
വെള്ളം മുഴുവൻ വറ്റിച്ചില്ല.
അതിനി കാലത്തടപ്പത്തേക്കിനും പറ്റും.